പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ജൂൺ മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം തന്നെ ജൂലൈ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം കൂടി ആരംഭിക്കാൻ പോവുകയാണ്. പെൻഷൻ തുക മുടങ്ങാതെ ലഭിക്കുന്നതിനായി കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ മുഖേന നൽകുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനുകളായ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ എന്നിവയുടെ ഗുണഭോക്താക്കളും kshemanidhi ബോർഡുകളിൽ നിന്ന് പെൻഷൻ വാങ്ങുന്നവരും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരിക്കണം. 2024-ലെ മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുണ്ട്. 2023 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിക്കപ്പെട്ടവർക്കാണ് മസ്റ്ററിംഗ് ബാധകമായിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കിയവരും പുതുതായി മസ്റ്ററിംഗ് ചെയ്യണം. സംസ്ഥാനത്ത് ഒരു മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യുന്നതിലേക്കായി 1500 കോടി രൂപയുടെ വായ്പ സർക്കാർ ഇന്നലെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ-കുബേർ പോർട്ടൽ വഴി എടുത്തു. ജൂൺ മാസത്തിലെ വിതരണം പൂർത്തിയാക്കിയ ശേഷം ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ പുതിയ പെൻഷൻ വിതരണത്തിൽ സർക്കാർ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് മാത്രം പെൻഷൻ തുക എത്തിച്ചേരുന്നതിനായി പെൻഷൻ ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിയിക്കുന്നതിലേക്കാണ് മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുന്നത്. മരണപ്പെട്ട ആളുകളുടെ പെൻഷൻ തുക കുടുംബാംഗങ്ങൾ കൈപ്പറ്റുന്നതിനെ കണ്ടെത്തിയതിനെ തുടർന്നാണ് കർശന നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. പെൻഷൻ ഗുണഭോക്താക്കൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. പെൻഷൻ ലഭിക്കണമെങ്കിൽ ഇക്കാര്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുക തന്നെ വേണം. അതിനാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. സംസ്ഥാനത്ത് സാമൂഹിക kshema pension ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിംഗ് ജൂൺ മാസം 25-ന് ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 24 വരെയാണ് സമയപരിധി. 2 മാസത്തെ കാലാവധി ഉണ്ടെങ്കിലും അവസാന നിമിഷത്തേക്ക് മാറ്റിവെക്കാതെ കഴിയുന്നതും വേഗം മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കുന്നതാണ് ഉചിതം. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് ചെന്ന് മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. ശാരീരിക മാനസിക വെല്ലുവിളിയുള്ളവർ, കിടപ്പ് രോഗികൾ എന്നിങ്ങനെ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ ബുദ്ധിമുട്ടുള്ള ഗുണഭോക്താക്കൾ ആ വിവരം അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ചാൽ അവർ നിങ്ങളുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.